നടുക്കുന്ന വാർത്ത. പ്രശസ്ത നടനും അമ്മയും മരിച്ച നിലയിൽ. തമിഴ് നടനും ഗായകനുമായ ശിവകുമാർ ജയബാലനും മാതാവുമാണ് അന്തരിച്ചത്. കെട്ടിടത്തിൽ നിന്നും വീണ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മലേഷ്യയിൽ വെച്ചാണ് നടുക്കുന്ന സംഭവം. മലേഷ്യൻ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. സ്റ്റേജ് ഷോകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ കലാകാരനാണ് ശിവകുമാർ ജയബാലൻ. നാൽപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പതിനൊന്നാം നിലയിൽ നിന്നും വീണ നിലയിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്ന കമൻറ്റുകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.